ഒരു ഇടവേളക്ക് ശേഷം Sanju Samson കളത്തിലിറങ്ങാൻ ഒരുങ്ങുകയാണ്. സഞ്ജുവിന്റെ വെടിക്കെട്ട് പ്രകടനം കാണാൻ ആവേശത്തോടെ കാത്തിരിക്കുകയാണ് ആരാധകർ. കേരള ക്രിക്കറ്റ് ലീഗിന്റെ രണ്ടാം സീസണ് മുന്നോടിയായി തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന സൗഹൃദ മത്സരത്തിലാണ് സഞ്ജു കളിക്കാനിറങ്ങുക. ഓഗസ്റ്റ് പതിനഞ്ചിന് സ്റ്റേഡിയത്തിലെ നവീകരിച്ച ഫ്ലഡ് ലൈറ്റുകളുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് രാത്രി ഏഴ് മുപ്പതിനാണ് മത്സരം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. കേരളത്തിന്റെ പ്രിയ താരങ്ങളായ Sanju Samson നയിക്കുന്ന കെ സി എ സെക്രട്ടറി ഇലവനും Sachin Baby നയിക്കുന്ന കെ സി എ പ്രസിഡന്റ് ഇലവനും തമ്മിലാണ് സൗഹൃദ മത്സരം. Sanju Samson നയിക്കുന്ന ടീമിൽ കൃഷ്ണപ്രസാദ്, വിഷ്ണു വിനോദ്, സൽമാൻ നിസാർ, Shone Roger, Ajnas M, Sijomon Joseph, Basil Thampi, Basil N P, Akhil Scaria, Fanoos F, Muhammad Inan, Sharafuddin N M, Akhil Sattar എന്നിവർ അണിനിരക്കും. Sachin Baby നയിക്കുന്ന ടീമിൽ റോഹൻ കുന്നുമ്മൽ, മുഹമ്മദ് അസ്ഹറുദ്ദീൻ, മുഹമ്മദ് ഇമ്രാൻ, അഭിഷേക് J Nair, Abdul Basith, Biju Narayanan, Ethan Apple Tom, Nitish M D, Abhijith Praveen, Asif K M, S Mithun, Vinod Kumar C V, Sachin Suresh എന്നിവരാണ് ഉള്ളത്. ക്രിക്കറ്റ് ആരാധകർക്ക് ആവേശം പകരുന്ന മത്സരത്തിൽ സംസ്ഥാനത്തെ പ്രമുഖ കളിക്കാർ ഏറ്റുമുട്ടുന്നതോടെ കേരള ക്രിക്കറ്റ് ലീഗിന്റെ പുതിയ സീസണ് ആവേശകരമായ തുടക്കമാകും. കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ പുതിയ എൽ ഇ ഡി ഫ്ലഡ് ലൈറ്റുകൾ സ്ഥാപിച്ചതിന്റെ ഉദ്ഘാടനവും മത്സര ദിവസം നടക്കും. ഔദ്യോഗിക ഉദ്ഘാടനം ഓഗസ്റ്റ് പതിനഞ്ചിന് രാത്രി ഏഴ് മണിക്കാണ് നടക്കുക. പഴയ മെറ്റൽ ഹലൈഡ് ഫ്ലഡ് ലൈറ്റുകൾ മാറ്റിയാണ് ആധുനിക സാങ്കേതിക വിദ്യയോടുകൂടിയുള്ള പുതിയ എൽ ഇ ഡി ഫ്ലഡ് ലൈറ്റുകൾ സ്ഥാപിച്ചത്. ഡി എം എക്സ് കൺട്രോൾ സിസ്റ്റമാണ് പ്രധാന സവിശേഷത. ഇതുപയോഗിച്ച് ലൈറ്റുകളുടെ പ്രകാശ തീവ്രത പൂജ്യം ശതമാനം മുതൽ നൂറ് ശതമാനം വരെ കൃത്യമായി നിയന്ത്രിക്കാനാകും. കൂടാതെ ഫെയ്ഡുകൾ, സ്ട്രോബുകൾ പോലുള്ള ലൈറ്റിംഗ് സ്പെഷ്യൽ ഇഫക്റ്റുകൾ സാധ്യമാണ്. സംഗീതത്തിനനുസരിച്ച് ലൈറ്റുകൾ ചലിപ്പിക്കുന്ന ഡൈനാമിക് ഓഡിയോ റിയാക്റ്റീവ് ലൈറ്റിംഗ് ക്രമീകരണങ്ങൾക്കും ഈ സംവിധാനം സഹായിക്കും. ഇത്തരം സംവിധാനങ്ങളുള്ള രാജ്യത്തെ ചുരുക്കം സ്റ്റേഡിയങ്ങളിലൊന്നായി കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം മാറും. സ്റ്റേഡിയത്തിലെ നാല് ടവറുകളിലായി ആയിരത്തി അറുന്നൂറ് watts professional L E D ഗണത്തിൽപ്പെട്ട മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ലൈറ്റുകളാണുള്ളത്. ഓരോ ടവറിലും രണ്ട് ഹൈമാസ്റ്റ് സംവിധാനങ്ങളുണ്ട്. പുതിയ ഫ്ലഡ് ലൈറ്റുകൾ സ്ഥാപിച്ചതോടെ രാത്രികാല മത്സരങ്ങൾ കൂടുതൽ സുഗമമായി നടത്താനാകുമെന്ന് K C A secretary Vinod S Kumar പറഞ്ഞു. കളിക്കാർക്കും കാണികൾക്കും മികച്ച ദൃശ്യാനുഭവം നൽകുന്നതിനൊപ്പം എച്ച് ഡി ബ്രോഡ്കാസ്റ്റിംഗ് നിലവാരത്തിലേക്ക് സ്റ്റേഡിയത്തെ ഉയർത്താനും ഇത് സഹായിക്കും. ഊർജ്ജക്ഷമത കൂടിയ ലൈറ്റുകൾ ദീർഘകാലാടിസ്ഥാനത്തിൽ സ്റ്റേഡിയത്തിന് വലിയ മുതൽക്കൂട്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. Kerala cricket association G S T ഉൾപ്പെടെ പതിനെട്ട് കോടി രൂപ ചെലവഴിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. ഫിലിപ്സിന്റെ ഉപകമ്പനിയായ സിഗ്നിഫൈ ആണ് എൽ ഇ ഡി ലൈറ്റ്സിന്റെ നിർമ്മാതാക്കൾ. മെർക്കുറി ഇലക്ട്രിക്കൽ കോർപ്പറേഷൻസാണ് ഫ്ലഡ് ലൈറ്റ് സ്ഥാപിച്ചത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ദൃശ്യവിസ്മയം ഒരുക്കുന്ന ലേസർ ഷോയും ഉണ്ടായിരിക്കും. അതേസമയം ഓഗസ്റ്റ് ഇരുപത്തൊന്ന് മുതൽ സെപ്റ്റംബർ ആറ് വരെയാണ് കേരള ക്രിക്കറ്റ് ലീഗിന്റെ രണ്ടാം സീസൺ നടക്കുന്നത്. ആദ്യ സീസണിൽ കളിക്കാതിരുന്ന Sanju Samson ഇത്തവണ ഏറ്റവും മൂല്യമേറിയ താരമായി കെ സി എല്ലിൽ കളിക്കാനെത്തുന്നുണ്ട്. സഞ്ജുവിന്റെ സഹോദരനായ സാലി വിശ്വനാഥ് നയിക്കുന്ന കൊച്ചി ബ്ലൂ ടൈഗേഴ്സാണ് സഞ്ജുവിനെ സ്വന്തമാക്കിയത്.
ഏരീസ് കൊല്ലം സെയിലേഴ്സും കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസും തമ്മിലാണ് ഉദ്ഘാടന മത്സരം. ഉദ്ഘാടന ദിവസത്തിലെ രണ്ടാം മത്സരത്തിലാണ് കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് ആദ്യമായി ഇറങ്ങുക. അദാനി ട്രിവാൻഡ്രം റോയൽസാണ് എതിരാളികൾ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.